ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy tech ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് വൺകാർക്കായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രീ ആയിട്ട് ചെയ്തു തരാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. നിങ്ങൾ ഇത്രയും പേര് കണ്ടിട്ട് എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടെ എന്താണ് കാര്യം. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഇതാണ് മെയിൻ കാര്യം. പ്ലസ് വൺ റിസൾട്ട് കുറേ കൂട്ടർ പറയുന്നുണ്ട് ഈ മാസം മെയിൽ തന്നെ വരുമെന്ന്. അതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം. മെയിൽ എന്തായാലും വരാൻ ചാൻസ് ഇല്ല. ചാൻസ് വളരെ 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 കുറവാണ്. ഞാൻ പറയാം, ഒരു 10% ചാൻസേ ഉള്ളൂ ഈ മാസം വരെ. അത് ഞാൻ ഒന്ന് പറഞ്ഞതാണ്. ഇതിനെപ്പറ്റിയുള്ള ഒരു റിപ്പോർട്ടുകളും വരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മെയിനായിട്ടും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം വരുമെന്നാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അടുത്ത മാസം വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ കൂട്ടുകാർ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് നേരത്തെ വരണമെന്നും, ചിലർ പറയുന്നുണ്ട് നേരത്തെ വരണ്ടെന്ന്. വന്നാലും ഇല്ലെങ്കിലും നിങ്ങളുടെ റിസൾട്ട് ഒന്ന് തന്നെയായിരിക്കും. അത് നിങ്ങളത് മനസ്സിലാക്കി വയ്ക്കുക. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. valuation എങ്ങനെ ഉണ്ടായിരുന്നു, valuation എങ്ങനെയാണ് നടന്നു വന്നത്, ആ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ആരും വീഡിയോ നിർത്തി പോകരുത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് യാതൊരുവിധ അർത്ഥവുമില്ല കമൻറ്റിലെ ഓരോ കാര്യങ്ങൾ. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. valuation എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലസ് ടുവിനെ അപേക്ഷിച്ച് പ്ലസ് വൺ പൊതുവെ ലിബറലായിട്ട് തന്നെയാണ് വാല്യൂട്ട് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടുവിൽ അധികം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലസ് വൺ ലിബറലാക്കി വാല്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളത് പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കുറയാനായിട്ട് യാതൊരുവിധ സാധ്യതയില്ല. അത്യാവശ്യം എഴുതുന്ന ഒരു കുട്ടിക്ക് നല്ലോണം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും പ്ലസ് വണ്ണിൽ. അതുകൊണ്ടിട്ട് അത് ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മുതലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ വന്നത്. ഇതാണ് എനിക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ഇൻഫർമേഷൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് വീഡിയോ ചെയ്തത്. അപ്പോൾ നാളെ എന്തായാലും ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ഇതിൻ്റെ അപ്ഡേറ്റ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്ലസ് ടുക്കാരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചെറിയൊരു ഇൻഫർമേഷനാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ കാര്യം നിങ്ങളെ കൂട്ടാൻ അറിയത്തില്ലെങ്കിൽ അവനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പാവം അവിടെ വിഷമിച്ചിരിക്കുന്നുണ്ടാവും, തൂണ് ചാരിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ അടുത്തും വരുന്നതായിരിക്കും. അതിലേക്കും.